Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
ലഹരിക്കെതിരെ കേന്ദ്ര സർക്കാർ പദ്ധതിയായ നഷ മുക്ത് ഭാരത് അഭിയാൻ ജില്ലാതല ഉദ്ഘാടനം കളക്ടർ എൻ എസ് കെ ഉമേഷ് നിർവഹിച്ചു.
ലഹരിയുടെ അപായമുനമ്പിലായ കേരളത്തെ ലഹരി വിമുക്തമാക്കി രക്ഷിച്ചെടുക്കാൻ ഏവരും ഒറ്റക്കെട്ടായി പോരാടണമെന്ന് ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് പറഞ്ഞു. ലഹരിക്കെതിരെ കേന്ദ്ര സർക്കാർ പദ്ധതിയായ നശാമുക്ത് ഭാരത് അഭിയാൻ പ്രോഗ്രാമിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു കളക്ടർ.
നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഡ്രഗ്സ്ക്ക് എതിരായിട്ടുള്ള വലിയ ഒരു മിഷനാണ്, വലിയൊരു വാറാണ്. ആ വാറിൽ നമ്മളെല്ലാവരും സോൾജേഴ്സായിട്ട് ഒത്തുചേരുന്നത് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ പരിപാടിയുടെ എല്ലാ കോർഡിനേഷനും ചെയ്ത് ജില്ലാ ഓഫീസർ സോഷ്യൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, I wish each and every one of you all the best. ഞാൻ ഈ ആ, പരിപാടി ജില്ലാ ലെവൽ നഷമുക്ത അഭിമാ നഷമുക്ത് ഭാരത് അഭിയാനിന്റെ ജില്ലാ ലെവൽ ഉദ്ഘാടനം ആ, വളരെ സന്തോഷത്തോടെ വളരെ
ലഹരിയിൽ ഒടുങ്ങേണ്ടവരല്ല നാം. നമ്മുടെ ഉണർവിനെ കെടുത്തിക്കളയുന്ന എല്ലാ ലഹരികളോടും നമുക്ക് നോ പറയാൻ കഴിയണം. ലഹരിക്കൂട്ടിൽപ്പെട്ടവരെ തിരികെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണം. ലഹരിയുടെ അടിമത്തം സമൂഹത്തിന്റെ സമ്പൂർണ്ണ നാശത്തിലേക്കാണ് വഴിതെളിക്കുന്നത്. സമൂഹം ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ അണിചേരണമെന്ന് കളക്ടർ പറഞ്ഞു. ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ സാമൂഹിക നീതി വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന പ്രോഗ്രാമിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സിനോ സേവി, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ Francis Moothedan, doctor K R Aneesh, doctor Jackson Thottungal, advocate Charlie Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രോഗ്രാമിന്റെ ഭാഗമായി മാസ്റ്റർ ട്രെയിനർമാർക്കായുള്ള ദ്വിദിന പരിശീലനം ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. വിവിധ വിഷയങ്ങളിൽ മാസ്റ്റർ ട്രെയിനർമാരായ Francis Moothedan, doctor K R Aneesh, doctor Jackson Thottungal, advocate Charlie Paul, doctor Daya Pascal, Babu P John, A C Suresh എന്നിവർ ക്ലാസുകൾ നയിക്കും. ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചിന് പരിശീലന പരിപാടി സമാപിക്കും. News bureau, Kochi.